സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. empuran ഒരു സംഘപരിവാർ വിരുദ്ധ സിനിമയാണെന്നുള്ളത് കൃത്യമായിട്ടുള്ള തെളിവുകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയ നടക്കുന്ന ചില കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്ഭുതം തോന്നും കേട്ടോ. അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ടായിട്ട് പറയാനുള്ളത് ഒരു വടയൂർ സുനിൽ എന്ന് പറയുന്ന ഒരു സംഖ്യയാണ്. അവരൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: ഗോത്രയിൽ സമർബതി എക്സ്പ്രസ് തനിയെ തീപിടിച്ചതല്ല നാറുകളെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ബുക്ക് ചെയ്ത ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ ഇട്ടിട്ടാണ് നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പോൾ ആഘോഷിക്കപ്പെടുന്നത്. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് empuran എന്ന് പറയുന്ന mohanlal-ന്റെയും മുരളി ഗോപിയുടെയും ഒപ്പം തന്നെ നമ്മുടെ prithviraj-ന്റെയും ആ ഒരു ഗംഭീര സിനിമയെ കുറിച്ചിട്ടാണ്. ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു പക്ഷേ ലോകം കണ്ടതിൽ വെച്ച്, ഒരുപക്ഷെ മലയാള സിനിമ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള പ്രൊമോഷനോട് കൂടിയിട്ടാണ് ഈ ഒരു സിനിമ എത്തിയിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു പ്രൊമോഷൻ മലയാളത്തിൽ ഇതുവരെ ഒരു സിനിമയ്ക്കും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്കധികം ഭീകരമായിട്ടുള്ള പ്രൊമോഷൻ ആയിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടി നടന്നത്. ഈ സിനിമ കണ്ട ആളുകളൊക്കെ പറയുന്നത് ഇതൊരു വേറെ ലെവൽ മേക്കിംഗ് ആണ്, ഒരു ഇന്റർനാഷണൽ ലെവൽ മേക്കിംഗ് തന്നെ prithviraj എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ചെയ്തിട്ടുണ്ട്, ഒരു സംശയമില്ല. കഥയാണെങ്കിൽ ആദ്യ സിനിമയുടെ ഒരു പകുതി അല്ലെങ്കിൽ ആദ്യ സിനിമയുടെ ബാക്കി എന്ന നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും ഒരു നൂലിഴ ആ രണ്ട് കഥയുടെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്. പക്ഷേ ഈ സിനിമ തുടങ്ങുന്ന തുടക്കം തന്നെ പറഞ്ഞു കേട്ട അറിവ് വെച്ച് നോക്കുന്ന സമയത്ത് ഗോത്ര കലാപം, ഗുജറാത്ത് കലാപത്തോട് കൂടിയിട്ടാണ്. അങ്ങനെയാണ് ഈ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു മനുഷ്യന്റെ മധുര പ്രതികാരം എന്ന രീതിയിലൊക്കെയാണ് അത്രേ ഈ കഥ മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെയായാലും അത് അങ്ങനെ തന്നെയാണ് എന്ന് നമ്മളിപ്പോൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. സോഷ്യൽ മീഡിയ മുഴുവൻ അതിഭീകരമായിട്ടുള്ള കലാപമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രം ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ വിജയിക്കാൻ സാധ്യതയുണ്ട്. ആരെങ്കിലും എപ്പോഴെങ്കിലും സംഘപരിവാരുകാര് നമ്മുടെ കേരളത്തില് ഏതെങ്കിലും ഒരു സിനിമ കാണരുതെന്നോ അല്ലെങ്കിൽ ആ ഒരു സിനിമയെ ഡീഗ്രേഡ് ചെയ്യാനോ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സിനിമ വിജയിപ്പിച്ച ചരിത്രമാണ് മലയാളികൾക്ക് ഉള്ളത് എന്നതിനാൽ ആ സിനിമ ഇനി നന്നായിട്ട് വിജയിക്കുമെന്ന് തന്നെ നമ്മൾ കരുതേണ്ടതുണ്ട്. ഈ ഒരു സ്ക്രീൻഷോട്ടിന് പുറകെ BK Prashant എന്ന് പറയുന്ന മനുഷ്യട്ട പോസ്റ്റ് ഇങ്ങനെയാണ്: തീപ്പൊരി ഐറ്റം എന്നാ കേട്ടത്, നാളെ തന്നെ കാണണം. BK Prashant ആരാണെന്ന് നമുക്കറിയാലോ. രാമസിംഹ എന്ന് പറയുന്ന ഈ അടുത്ത കാലത്ത് ഇസ്ലാമായ മനുഷ്യൻ ഇപ്പോൾ ഹിന്ദു മതത്തിലേക്ക് ചാടിയിട്ട് ഇപ്പൊ രാമസിംഹം എന്ന പേര് ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ് കേട്ടോ. പറഞ്ഞു കേട്ടത് പ്രകാരം mohanlal ഭാരതീയ സൈന്യത്തിന്റെ ഭാഗമായി ഇനി തുടരാൻ പാടില്ല എന്നുള്ളത്. ഇങ്ങനെ ശക്തമായിട്ടുള്ള ഈ RSSനെതിരെ ശക്തമായിട്ടുള്ള നീക്കുപോക്കുകൾ നടക്കുന്ന സമയത്ത് ചില പ്രധാനപ്പെട്ട സംഘടനകളും മറ്റൊക്കെ എങ്ങനെയെങ്കിലും ഈ സിനിമ അങ്ങ് ഡീഗ്രേഡ് ചെയ്ത് കൊന്നുകളയണമെന്നുള്ള ഉറപ്പിന്റെ ഭാഗമായിട്ട് ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ഉറപ്പിന്റെ ഭാഗമായിട്ട് ഇറക്കമായി മാത്രമല്ല, അവരെഴുതിയ ഒരു പോസ്റ്റ് കൂടി വായിച്ചു തരാം. ഇത് ഷൈനി മധുസൂദൻ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ പോസ്റ്റാണ്. അവരെഴുതിയിട്ടത് ഇങ്ങനെയാണ്: രാജ്യത്തിന്റെ ഉന്നത പദവിയായ ലെഫ്റ്റനന്റ് കേണൽ എന്ന ഫ്രീ ആയി കിട്ടിയ ബോർഡും കഴുത്തിൽ തൂക്കി രാജ്യത്ത് ഒറ്റുകൊടുക്കാൻ കൂട്ടുനിൽക്കുന്ന മൂകൻലാൽ, mohanlal അല്ലട്ട, മൂകൻലാൽ എന്ന കഴുതയ്ക്കും എന്റെ പൊന്നു സ്ത്രീയെ, നിങ്ങളാണ് ഈ എന്താ പറയാ സോക്കോൾഡ് ഹിന്ദുക്കളൊക്കെ അട്ടിപ്പേറവകാശം ഏറി നടക്കുക എന്നുള്ളതെങ്കിൽ ഒരു അല്പം സംസ്കാരത്തോടുകൂടി എഴുതാനും പറയാനും നിങ്ങൾക്ക് എതിരെ നിൽക്കുന്ന ആളുകൾക്കെതിരെയെങ്കിലും ഒരല്പം സംസ്കാരത്തോട് കൂടിയിട്ട് ഒരല്പം നല്ല രീതിയിൽ എഴുതാനും പറയാനൊക്കെ ഒരു ഭാഷ കൈവശം വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അസൽ തറയാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. എന്തായാലും ഇവരെഴുതിയതാണ്, ഞാൻ എഴുതിയതല്ല, ഞാൻ വായിച്ചു തരാം. mohanlal എന്ന കഴുതയ്ക്കും കൂടെ നിൽക്കുന്ന ലോക ഫ്രോഡുകൾക്കും പോയി തൂങ്ങിച്ചത്തുടടാ. രായപ്പന്റെ ജിഹാദി പ്രമവും ഹിന്ദു വിരോധവും നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ mohanlal എന്ന ലോക പൊട്ടൻ, സത്യത്തിൽ ഇയാൾ പൊട്ടനാണോ അതോ പൊട്ടനായി നിന്ന് കൊടുക്കുന്നതോ? ഈ നാല് നാറുകൾക്കും എന്റെ നടുവിരൽ നമസ്കാരം എന്നാണ്, നടുവിരൽ നമസ്കാരം എന്നാണ് ഷൈനി മധുസൂദൻ എന്ന് പറയുന്ന ഒരു സംഗിണി, ഒരു പാവം സംഗിണി എഴുതിയിട്ടിരിക്കുന്നത്. എഴുതിയിടുക മാത്രമല്ല കേട്ടോ, ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി മാത്രമെന്ന നിലയ്ക്ക് ഒരു വീഡിയോ കൂടി അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്.
10 പൈസക്ക് കൊള്ളിയല്ല, തീർത്തും മോശം. 100 കോടിയിട്ട് കിട്ടിയത് കിട്ടി, അത്രേ ഉള്ളൂ സംഭവം. ആ വില്ലനും കുഴപ്പമൊന്നുമില്ല, mohanlal ഉം ഇല്ല, prithvirajും ഇല്ല, ആരും ഇല്ല. കാരണം കൊണ്ടു കടന്ന് കൊല്ലുക എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. ആ കൊള്ളില്ല. കാരണം കൊണ്ടുവരുന്ന അടുത്ത സൂപ്പർ സ്റ്റാറായിട്ട് വരുന്ന prithviraj. അപ്പൊ mohanlal ഇനെ തീർക്കുക, അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
എങ്ങനെയുണ്ട്? ഇതാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സംഗതികൾ. അതിനെ താഴത്ത് തന്നെ സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ നേതാക്കളും അണികളും തമ്മിലടി എന്നാണ് ഇപ്പോൾ കാണുന്നത്. ഉത്തരേന്ത്യൻ സിനിമാക്കാർ പ്രൊപ്പഗണ്ട സിനിമകളെടുത്ത് സംഘപരിവാരത്തിന് മുന്നിൽ മുട്ടിലഴയുന്ന കാലത്ത് സംഘപരിവാർ മതവർഗീയ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുന്ന ഒരു സിനിമ എടുക്കാൻ ധൈര്യം കാണിച്ച prithvirajിനും ആന്റണി പെരുമ്പാവൂരും മതനിരപേക്ഷ കേരളത്തിന്റെ ആശംസകളെന്ന് എഴുതിയിരിക്കുന്നു. എന്തിനാ thank you? ലൂസിഫറിന്റെ വില കളഞ്ഞു. വില കുറഞ്ഞ രാഷ്ട്രീയം പറയണമെങ്കിൽ ഫേസ്ബുക്കിൽ എഴുതി ഒരു പോസ്റ്റ് ഇട്ടാൽ പോരായിരുന്നു. എന്തിനാണ് ആന്റണിയുടെയും ലൈക്കയുടെയും ഗോകുലത്തിന്റെയും കാശ് നശിപ്പിച്ചതെന്നാണ് ഒരു ചർച്ച പോസ്റ്റ് കാണുന്നത്. എന്നാൽ ഇതിനോടെല്ലാം MT Ramesh എന്ന് പറയുന്ന BJP-കാരൻ, RS വളർന്ന ഒരു നേതാവ് പറയുന്നത് വേറെ രീതിയിലാണ് കേട്ടോ. അദ്ദേഹം പറയുന്നത് സിനിമയെ സിനിമയായി കണ്ടാൽ പോരെ എന്നുള്ളതാണ്. ഗുജറാത്ത് കലാപം കഴിഞ്ഞിട്ട് എത്ര വെള്ളം ഒഴുകിപ്പോയി, ഞങ്ങൾ ഒരു സിനിമയും ബഹിഷ്കരിച്ചിട്ടില്ല. സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്. സിനിമയെ സിനിമയായി കാണാനുള്ള സാമാന്യ ബുദ്ധിയും ബോധം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അത് കറക്റ്റാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് അങ്ങനെയുണ്ട്. സിനിമയെ സിനിമയായി കാണുകയും നമ്മുടെ ലോകത്ത് നടക്കുന്ന വിഷയങ്ങൾ സിനിമയിൽ കൂടെ മറ്റുള്ളവരെ കാണിപ്പിക്കുമെന്നുള്ള ഒരു തോന്നൽ കൂടി ഉണ്ടായാൽ നന്ന് എന്നുള്ളതാണ്. എന്തായാലും MT Ramesh പറയുന്ന രീതികൾ ഒന്ന് കേട്ടു.
സിനിമ സിനിമയല്ലേ, സിനിമയെ സിനിമ കാണാം. സംഘപരിവാറിനെതിരായിട്ട് എത്രയോ സിനിമകൾ നാട്ടിൽ ഇറങ്ങിയിട്ട് സിനിമയെ ആശ്രയിച്ചാണോ ഈ രാജ്യത്ത് സംഘപരിവാർ പ്രവർത്തിക്കുന്നത്? ഞങ്ങൾക്കെതിരായിട്ട് എത്ര സിനിമ വന്നിട്ടുണ്ട്, എന്നിട്ട് ഞങ്ങൾ എന്തായി പോയി?
സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും ബോധവും ഒക്കെ നമ്മുടെ കേരളത്തിലെ എല്ലാവർക്കും ഉണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നു. അത് ഇഷ്ടമുള്ളവർക്ക് കാണാം, കാണാതിരിക്കാം.
നേതാവ് പി രഘുനാഥ് പറയുന്നത് സിനിമയിലെ പ്രമേയം ശുദ്ധ അസംബന്ധമാണ്, PFI ISI പോലെയുള്ള ബാഹ്യശക്തികളെ വെള്ളപൂശാനുള്ള ശ്രമമാണോ എന്ന് പരിശോധിക്കപ്പെടണം എന്നൊക്കെയാണ്.
ഒരാളൊരു സിനിമ കണ്ടാൽ വിലയിരുത്താൻ അയാൾക്ക് അവകാശമില്ല. എല്ലാവർക്കും അവരുടെ അഭിപ്രായം ഉണ്ടല്ലോ. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല. സിനിമ കണ്ടാൽ എന്റെ അഭിപ്രായം ഞാൻ പറയാം.
സിനിമയുടെ ബഹിഷ്കരണം അങ്ങനെ.
അങ്ങനെ ഒരു ഏർപ്പാട് ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങൾ ഒരു സിനിമയും ബഹിഷ്കരിച്ചിട്ടില്ലല്ലോ. അതൊക്കെ മറ്റു പലരുടെ ഏർപ്പാടാണ്. ഞങ്ങൾ ഒരു സിനിമയും ബഹിഷ്കരിക്കാറില്ല. സിനിമ സിനിമയായിട്ട് കാണാൻ മാത്രമേ എക്കാലത്ത് ഞങ്ങൾ തയ്യാറായിട്ടുള്ളൂ. സിനിമയിൽ എന്തെങ്കിലും പരാമർശങ്ങളുണ്ടെങ്കിൽ അത് ജനങ്ങൾക്കറിയാം അതിനെ വിലയിരുത്താൻ. ഗുജറാത്ത് കലാപമൊക്കെ കഴിഞ്ഞിട്ട് എത്രയോ കാലമായി എത്രയോ വെള്ളം ഒഴുകിപ്പോയി. ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ഏതെങ്കിലും ഒരു സിനിമ എന്ന് നാളെ ഒരു കാര്യം പറഞ്ഞാൽ സത്യം സത്യമല്ലാതെ പോകും. അതുകൊണ്ട് ഞങ്ങൾക്കതിന് വേവലാതിയൊന്നുമില്ല. സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതി.
എന്തായാലും ഇതാണ് എം ടി രമേശിന്റെ ഏറ്റവും മാന്യമായ മറുപടി. പക്ഷേ എം ടി രമേശിന്റെ മറുപടി അവിടെ കിടക്കട്ടെ, അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ ഇപ്പൊ നേതാക്കളും അണികളും തമ്മിൽ തല്ലാണ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. എന്തായാലും സോഷ്യൽ മീഡിയ ഗംഭീരമായി കത്തിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഈ സിനിമ കാണരുതെന്ന് പറഞ്ഞ പല സംഘപരിവാർ അനുകൂലികളും സിനിമയുടെ ബുക്ക് ചെയ്ത പൈസ തിരിച്ച് കിട്ടുന്നത് കിട്ടിയാൽ മതി എന്ന രീതിയിലൊക്കെ ക്യാൻസൽ ചെയ്ത് അതിന്റെ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കുന്ന രീതി കൂടി നടന്നിട്ടുണ്ട്. അതേസമയം തന്നെ ഇടതുപക്ഷ അനുഭവികളായിട്ടുള്ള നേതാക്കന്മാരും മറ്റും അങ്ങനെയാണെങ്കിൽ ഈ സിനിമ നാളെ തന്നെ കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയ ഒരു ഗംഭീര വഴക്കിന്, ഒരു തല്ലിന്, ഒരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് ഈ സിനിമ കൊണ്ട് കാരണമാകുന്നുണ്ട്. എന്തായാലും മുരളി ഗോപിയുടെ ഈ ഒരു എഴുത്ത് ശക്തമായി തന്നെ അത് രാഷ്ട്രീയം, ഇന്ത്യൻ രാഷ്ട്രീയം പറയുന്നെന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തെ കൃത്യമായിട്ട് സിനിമയിലൂടെ കാണിച്ചു തരുന്നുവെന്നും ആളുകൾ മനസ്സിലാക്കുന്ന രീതിയിലേക്ക് വേണം ഈ സിനിമയെ എടുക്കാൻ എന്നുകൂടി ആളുകൾ ചർച്ചയിലൂടെ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും Prithviraj ഇന്റെയും mohanlal ഇന്റെയും ആന്റണി പെരുമ്പാവൂരിന്റെ ഒക്കെ നല്ല കാലം എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം എങ്ങനെയെങ്കിലും തൊട്ടപ്പുറത്ത് ആരെങ്കിലും ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി നടക്കുമ്പോൾ ഈ സിനിമ മറ്റുള്ളവരെങ്കിലും പൊത്തിപ്പിടിച്ചുകൊണ്ട് ആ സിനിമയെ വിജയിപ്പിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഞാൻ മുന്നേ പറഞ്ഞ പോലെ കേരളത്തിനൊരു സംസ്കാരമുണ്ട്. സംഘപരിവാരുകാരെ എപ്പോഴെങ്കിലും ഒരു സിനിമ ബഹിഷ്കരിക്കണമെന്നോ സിനിമ ഞങ്ങൾ കാണില്ലല്ലോ എന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടി ആളുകൾ സിനിമ കാണാതെ വെറുതെ വീട്ടിലിന്റെ മൂലയ്ക്ക് കുത്തിരിക്കുന്ന സിനിമയല്ലേ OTT വന്നാൽ കാണാൻ എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ പോലും കഷ്ടപ്പെട്ട് ടിക്കറ്റ് എടുത്ത് ഈ സിനിമ കണ്ട് വിജയിപ്പിക്കാനുള്ള ശ്രമം നടത്തുമെന്നുള്ളതാണ്. എന്തായാലും 100 കോടി കടക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. സംശയമുള്ള ആളുകൾക്ക് താഴത്ത് കമന്റ് അടിക്കാൻ കേട്ടോ. പ്രിയ സുഹൃത്തുക്കളെ, എതിരഭിപ്രായവും അനുകൂല അഭിപ്രായമുള്ള ആളുകൾക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ സ്നേഹത്തോടെയും ബൈ. വിജയിക്കട്ടെ.